Hi guys, welcome back to my channel. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് ഗൈസ്, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ്. അത് ഏത് ഫാൻ ആയിക്കോട്ടെ, നെയ്മർ ഫാൻസ് ആയാലും അതുപോലെ മെസ്സി ഫാൻസ് ആയാലും എല്ലാ ഈ ഫുട്ബോൾ പ്ലേയേഴ്സും വെയിറ്റ് ചെയ്തൊരു കാർഡാണ് സി ആർ സെവൻ്റെ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു കാർഡിന് വേണ്ടിയിട്ട്. അവസാനം ഇറങ്ങിയ ഇറങ്ങിയ അൽ നസറിൻ്റെ കാർഡും ഈ ഒരു കാർഡായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വളരെ വലിയൊരു ഡിഫറൻ്റ് ആണ് അൽ നസറിൻ്റെ കാർഡും ഇപ്പോൾ ഇന്ന് വന്ന പോർച്ചുഗീസിൻ്റെ ഈ ഒരു റൊണാൾഡോൻ്റെ കാർഡും. എന്താണ് പറയുക ഗൈസ്, എക്സൈറ്റ്മെൻറ്റ് ഓവർലോഡ് ആയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് കോയിൻസ് സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. I think maximum four K കോയിൻസിലാണ് എനിക്ക് റൊണാൾഡോനെ സൈൻ ചെയ്യാൻ സാധിച്ചത്. ഫസ്റ്റ് എനിക്ക് കിട്ടിയത് ബെർണാഡോ സിൽവ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഒരുപാട് നല്ല രീതിയിലുള്ള കോയിൻസ് പോകും എന്ന് വിചാരിച്ചതാണ് ഗൈസ്. ഞാൻ ഗരത് ബെയിലായിട്ട് വെയിറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച കോയിൻസ് ആണ്. പക്ഷേ ഈ ഒരു റൊണാൾഡോനെ കണ്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗൈസ് സൈൻ ചെയ്യാതിരിക്കാൻ പറ്റുക? എങ് അങ്ങനെ എന്താ പറയുക, ഞാൻ സത്യം സീരിയസ്ലി ഞാൻ ഒരിക്കലും ഈ ഒരു ഫോർ കെ കോയിൻസിൽ എനിക്ക് കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതും എന്താ പറയുക, യാതൊരു നോർമലി പിന്നെ ബിഗ് ടൈം കിട്ടുന്ന സമയത്ത് എന്താ പറയുക, വലിയ രീതിയിലുള്ള ആ ഒരു പിന്നെ ഗോൾഡൻ കളറോ ഒരു കളറോ ഒരു വേരിയേഷനും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് അകത്ത് പോയതിനു ശേഷം ഏഴാം നമ്പർ കണ്ട ആ ഒരു സമയത്തുണ്ട് ഗായ്സ്, എന്ന് എങ്ങനെ എനിക്ക് പറയണം എന്ന് അറിഞ്ഞുകൂടാ. എക്സൈറ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് സി ആർ സെവൻ്റെ ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ഈ ഒരു കാർഡ് ഇതുവരെ കളിപ്പിച്ചിട്ടില്ല ഗൈസ്. ഇപ്പോൾ കണ്ട ആ ഒരു സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫോർട്ടി ആണ് ഏജ് കൊടുത്തത്. പക്ഷേ ഇതൊന്നും റൊണാൾഡോക്ക് ഒരു വിഷയമല്ല ഗൈസ്. റൊണാൾഡോൻ്റെ ഫിറ്റ്നസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, റൊണാൾഡോക്ക് ഇനി എത്ര അമ്പതായാലും അറുപതായി കഴിഞ്ഞാലും റൊണാൾഡോൻ്റെ age doesn't matter. Okay, goal poacher കാർഡാണ്. അത്യാവശ്യം എങ്ങനെ പറയണം എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത്രയും ഓവർലോഡ് എക്സൈറ്റ്മെൻറ്റിലാണ് ഗൈസ് ഞാനിപ്പോൾ ഉള്ളത്. തൊണ്ണൂറ്റാറ് അവയർനെസ്, ഓവർലോഡ് ആ പിന്നെ വൺ സീറോ സെവൻ ആണ് ഓവറോൾ റേറ്റിംഗ് വരുന്നത്. Ball control eighty four, dribbling eighty two, ബാക്കിയൊക്കെ ഏവറേജ് ആണ്. ഫിനിഷിങ് ഫിനിഷിങ് നയൻറ്റി ഫൈവ് ആണ് ഗൈസ് കൊടുത്തിട്ടുള്ളത്. Finishing ninety five. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത് ഹെഡിങ്ങും അതുപോലെ ജമ്പിങ്. തൊണ്ണൂറ്റൊന്നാണ് ജമ്പിങ് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ക്രോസ് കൊടുക്കുന്ന സമയത്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് സ്ക്രിപ്റ്റഡ്, കൊണാമിയുടെ സ്ക്രിപ്റ്റഡ് ഇല്ല എങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്തായാലും സ്കോർ ചെയ്യാൻ സാധിക്കും. ട്രസ്റ്റ് മീ ഗൈസ്. നിങ്ങളെല്ലാവരും റൊണാൾഡോൻ്റെ രണ്ടായിരത്തി എട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാർഡിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അത് പെട്ടെന്നൊന്നും അത് വരുന്നതായിട്ട് പേഴ്സണലി അത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുവരെയുള്ള ക്ഷമ എനിക്ക് പേഴ്സണലി ഇല്ല. അപ്പോൾ കോയിൻസ് ഓൾറെഡി സ്പെൻഡ് ചെയ്ത പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും എന്താ പറയുക, സൈൻ ചെയ്തോളൂ. ഈ ഒരു കാർഡ് വെർത്താണ്. ഇതിനേക്കാൾ ബെറ്റർ നിലവിൽ വന്നതിൽ വേറൊരു കാർഡും ഇല്ല. ഇനി വരാൻ പോകുന്നതിനെക്കുറിച്ച് ഇപ്പം നമുക്കൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. കിക്കിംഗ് പവറാണ് നയൻറ്റി ഫൈവ്, അത്യാവശ്യം ആക്സലറേഷൻ നയൻറ്റി ഫോർ. എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നത് സ്പീഡ്, അതായത് ഓൾറെഡി ഫോർട്ടി ഏജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പീഡ് നല്ല രീതിയിൽ ഡൗൺ ആവോ എന്നുള്ളൊരു പേടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് സ്റ്റാറ്റ്സ് ആണ് പോയി നോക്കിയത്. അതിന് ശേഷമാണ് ഓക്കെ കിട്ടില്ല കാർഡാണ് സൈൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. നയൻറ്റി ടു ആണ്. നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാം, കാരണം ഓവറോൾ വൺ സീറോ സെവൻ വരുന്നതുകൊണ്ട് ഏത് രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതാണ് ഗൈസ്, ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി അത്രയും പീക്ക് ലെവലിലുള്ള എക്സ്പെക്റ്റേഷൻ നോ സോറി എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. ഇനി എങ്ങനെയാണ് ഗെയിം പ്ലേയും കൂടി നോക്കിയിട്ട് നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. ഇപ്പോൾ ഈ ഒരു കാർഡ് കിട്ടിയ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി കളിപ്പിച്ച പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അല്ല സൈൻ ചെയ്ത പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇനി സൈൻ ചെയ്യാൻ പോകുന്ന പ്ലേയേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഒന്നും നോക്കണ്ട ഗൈസ്, കണ്ണും പൂട്ടി സൈൻ ചെയ്തോ, ഇതിനേക്കാൾ ബെറ്റർ കാർഡ് നിലവിലില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.